Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്. എല്ലാ ദിവസവും നമുക്ക് എട്ട് മണിക്ക് ഡെയിലി current affairs ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പൊ എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്പോട്ടിക് സംസ്കാരം പ്രധാനമായും ഏത് രാജ്യത്താണ് വളർന്ന് പന്തലിച്ചത്? Mexico, New Zealand, Indonesia, Malaysia. ഏത് രാജ്യത്താണ് വളർന്ന് പന്തലിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ashwini good morning. Ashwini Ravichandra good morning. Rahul good morning. Nasar, ഇന്ന് സ്വർണത്തിന് എന്താ വില ആണോ? എത്രയാ? എന്തായാലും ഒരു ലക്ഷം. അത് ആക്ച്വലി നമ്മൾ നോക്കിയില്ല. എന്തായാലും ഒരു ലക്ഷത്തിൽ കൂടുതൽ ഉണ്ടാവല്ലോ. എന്താ അങ്ങനെ ഒരു ചോദ്യം നാസറെ? എന്താണ് വരുന്നത് അറിയാവോ? ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. കമന്റ് കാണാനില്ല, സോ ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മെക്സിക്കോ ആണ് വരുന്നത്. ഓക്കെ നാസർ, ന്യൂസിലാൻഡ് അല്ല, മെക്സിക്കോ ആണ്. അപ്പൊ അടുത്തിടെ മെക്സിക്കോയിലെ ഒരു ടോംബ് കണ്ടെത്തുകയാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ടോംബ് കണ്ടെത്തുകയാണ്. അപ്പൊ ഇതാണ് സബ്ടോട്ടിക് കൾച്ചറിന്റെ ഭാഗമായിട്ടാണ്, അങ്ങനെ ആ ഒരു വംശത്തിൽ അല്ലെങ്കിൽ ആ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ളതാണ് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറെ കളർഫുൾ മുറൽസും അതുപോലെ തന്നെ കലണ്ടർ ക്രേവിങ്സ് ഒക്കെ നമുക്ക് ഈ ഒരു ടോംബിൽ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോ ഈ ഒരു ഇത് അടുത്തിടെ ന്യൂസിൽ ഭയങ്കരമായിട്ട് കുറെ കാണിച്ചുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ഇത് current affairs ആയിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്തത്, അടുത്തിടെ ഇന്ത്യൻ സൈന്യവും ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസും ചേർന്ന് ഏത് സംസ്ഥാനത്തെയാണ് അഗ്നിപരീക്ഷ എന്ന അഗ്നിപരീക്ഷ എന്ന അഭ്യാസം നടത്തിയത്? അഗ്നിപരീക്ഷ. Creative good morning. Creative, ഏതാണ് വരുന്നത്? യെസ് ക്രിയേറ്റീവ്, ഏതാണ് വരുന്നത്?
സി നാഗാലാൻഡ് എന്നാണ് പറയുന്നത് വിനു. അരുണാചൽ പ്രദേശ് എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. നാസർ സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, അരുണാചൽ പ്രദേശ് ആണ് വരുന്നത് കേട്ടോ. അരുണാചൽ പ്രദേശ് ആണ് വരുന്നത്. അപ്പോ Indian Army Indo Tibetan Border പോലീസിലെ ഒരു എക്സസൈസ് കണ്ടക്ട് ചെയ്തു. അതാണ് അരുണാചൽ പ്രദേശിലാണ് ഉള്ളത്. ഓക്കെ, അരുണാചൽ പ്രദേശാണ് ഈ ഒരു എക്സസൈസ് ഉള്ളത്. അപ്പോ രണ്ട് ഫോഴ്സസിന്റെയും ഒരു കോമ്പാക്ട് ടീം വർക്കും കോർഡിനേഷനൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോയിന്റ് ട്രെയിനിങ് എക്സസൈസ് ആണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത്, അടുത്തിടെ വാർത്തകൾ കണ്ട ഡിപ്ലോസെൻട്രം പാപ്പിലോസം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പുതിയതായി കണ്ടെത്തിയ ഓർക്കിഡിനം, പുതിയതായി പുതിയ ഒരുതരം വൈറസ്, ആക്രമണാത്മക കള, പരമ്പരാഗത വൈദ്യശാസ്ത്രം. എന്താണ് എന്താണ് വരുന്നത്? എന്താണ് വരുന്നത്? എ ആണ് അശ്വതി പറയുന്നത്, ബി ആണ് കണ്ണുണ്ണി പറയുന്നത്, ക്രിയേറ്റീവ് വൈറസ് ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, പുതിയതായി കണ്ടെത്തിയ ഒരു ഓർക്കിഡ് ഇനമാണ്. അപ്പൊ ഇത് എവിടെയാണ് കണ്ടെത്തി കണ്ടെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പൊതുവെ വെസ്റ്റേൺ ഘാട്ട്സിലാണ്. ഇപ്പൊ അത് റീസെന്റ് ആയിട്ട് കണ്ടെത്തിയ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരിൽ വെച്ചിട്ടാണ് ഈ ഒരു പുതിയൊരു ഓർക്കിഡ് ഇനം കണ്ടെത്തിയത്. കാന്തല്ലൂരിലാണ്. മറയൂർ, കാന്തല്ലൂർ എവിടെയാ ചോദിച്ചു കഴിഞ്ഞാൽ മറയൂരില്ലേ, ആ മറയൂരിലാണ് കാന്തല്ലൂർ ഉള്ളത്. അപ്പൊ അവിടെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പുതിയ പുതിയ ഇനത്തിലുള്ള ഓർക്കിഡ് കണ്ടെത്തുന്നത് കേട്ടോ. Good morning Aswathy, hi Abhinand. Okay, അടുത്തത്, എല്ലാ വർഷവും ഏത് ദിവസമാണ് വേൾഡ് നെഗ്ലക്ട് ട്രോപ്പിക്കൽ ഡിസീസ് ദിനം ആചരിക്കുന്നത്? എല്ലാ വർഷവും ഏത് ദിവസമാണ് വേൾഡ് നെഗ്ലക്റ്റഡ് ട്രോപ്പിക്കൽ ഡിസീസസ് ദിനം ആചരിക്കുന്നത്? ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന്, ഫെബ്രുവരി രണ്ട്. Yes creative.
ജനുവരി മുപ്പതാണ് ക്രിയേറ്റീവ്. അശ്വതി എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. അറിയില്ല. ജനുവരി മുപ്പതാണ് വരുന്നത്. എ തന്നെയാണ് ജനുവരി മുപ്പത്. അപ്പൊ ഇത് കണ്ടക്ട് ചെയ്യുന്നത് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏത് ഓർഗനൈസേഷന്റെ കീഴിലാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ്. ഡിസീസസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഹെൽത്തുമായിട്ട് റിലേറ്റ് ചെയ്താണ് അല്ലെ. അപ്പൊ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ് ഇത് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആറാമത് ദേശീയ വിള പോഷകാഹാര ഉച്ചകോടി നടക്കുന്ന നഗരം ഏതാണ്? ന്യൂഡൽഹി, ഹൈദരാബാദ്, മുംബൈ, ബാംഗ്ലൂരു. ഏതാണ് നഗരം? Venue of sixth National Crop Nutritional Summit twenty twenty six ഏതാ വരുന്നത്? അശ്വതി ഡി ആണ്. മുംബൈ ആണ്. സി ആണ് ക്രിയേറ്റീവ് പറയുന്നത്. അഭിനന്ദ അറിയില്ല. ആൻസർ ഓപ്ഷൻ സി ആണ്, മുംബൈ ആണ് വരുന്നത്. ഓക്കെ, മുംബൈ ആണ് വരുന്നത്. അപ്പോ ഈ ഒരു ഇതെന്ന് പറയുന്നത് ആരാണ് ഹോസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞു നാഷണൽ ക്രോപ്പ് ന്യൂട്രീഷൻ സമ്മിറ്റിന്റെ ആറാമത്തെ ഇതിന്റെ വേദിയാണ് മുംബൈ എന്ന് പറയുന്നത്. ഇത് ആരാണ് കണ്ടക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ആരാണ് ഹോസ്റ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ Indian Micro Fertiliser Manufacturers Association ആണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഫെബ്രുവരി അഞ്ച് ആറ് തീയതികളിലായിട്ടാണ് മുംബൈയിൽ വെച്ച് ഇത് നടക്കാൻ പോകുന്നത്. ഫെബ്രുവരിയിലാണ് നടക്കാൻ പോകുന്നത്. ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ കേന്ദ്ര ബജറ്റിൽ വനിതാ സംരംഭകർക്കായി പ്രഖ്യാപിച്ച പുതിയ പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? Udyogini Bazaar, Mahila Haat plus, She Mart, Sakhi trade hub. ഏതാണ്? ഏതാണ്?
യെസ്, സി ആണ് ക്രിയേറ്റീവ് പറയുന്നത്, അശ്വതി പറയുന്നത്, അഭിനന്ദ് പറയുന്നത്, ബിനു പറയുന്നത്, അന്ത പറയുന്നത്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ്. ഷീ മാർട്ടാണ് വരുന്നത് കേട്ടോ. ഷീ മാർട്ടാണ്. അപ്പൊ അത് വനിതാ സംരംഭകർക്കുള്ള ഒരു അവസരമാണ് ഈ ഒരു ഷീ മാർട്ട് എന്ന് പറയുന്നത് കേട്ടോ. വനിതാ സംരംഭകർക്കാണ് ഇതുള്ളത്. അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കാം. ഇനി അടുത്തത്, what is a primary objective of Mahatma Gandhi Gram Swaraj initiative announced in Union Budget twenty twenty-six twenty-seven? Expansion of M S M E edit in urban areas, promotion of digital startups in rural India, modernization of food processing industries, strengthening khadi, handloom and handicrafts. ഏതാണ്? ഡി ആണ് അശ്വതി പറയുന്നത്, ഡി ആണ് ക്രിയേറ്റീവ്, സൂരജ് ഡി ആണ്. യെസ്, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ ഡി ആണ്, strengthening khadi, handloom and handicrafts ആണ് പറയുന്നത്. അഭിനന്ദ് ഡി ശരിയാണ്. ബി അല്ല സൂരജ്, ഡി ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ കേന്ദ്ര ബഡ്ജറ്റിൽ വികലാംഗർക്ക് വേണ്ടി ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ച രണ്ട് പദ്ധതികൾ ഏതാണ്? സുഗമ ഭാരത് യോജനയും പി എം കൗശൽ വികാസ് യോജനയും, പി എം ദക്ഷ് യോജനയും സമർത്ഥ് പദ്ധതിയും, ദിവ്യാംഗ്ജൻ കൗശൽ യോജനയും ദിവ്യാംഗ് സഹാറ യോജനയും, സ്കിൽ ഇന്ത്യയും ആക്സസബിൾ ഇന്ത്യ ക്യാമ്പയിനും. ഏതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ബഡ്ജറ്റില് വികലാംഗർക്ക് വേണ്ടി ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ച രണ്ട് പദ്ധതികൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആണോ? എനിക്ക് രാവിലെ മുതൽ എനിക്ക് കുറച്ച് തലവേദനയുണ്ട്, അതുകൊണ്ടായിരിക്കും. അശ്വതി.
ദിവ്യ വിനു സി ആണ്, അശ്വതി സി ആണ്, അഭിനന്ദ് സി ആണ്. ആൻസർ നോക്കാം. യെസ്, ഓപ്ഷൻ സി ആണ്. അന്ത ശരിയാണ്, സി ആണ്. ദിവ്യാഞ്ജൻ കൗശൽ യോജനയും ദിവ്യാംഗ് സഹാര യോജനയുമാണ് വരുന്നത്. ഓക്കെ, യെസ്, സൂരജ് സി ശരിയാണ്. അടുത്ത ചോദ്യത്തിന് മുമ്പ് ഐഷ എ അല്ലടാ, സി ആണ് കേട്ടോ. അടുത്ത ചോദ്യത്തിന് മുമ്പ് ഡേറ്റ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഒരു കോഴ്സ് ഉണ്ട് നമ്മൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ ജോലിക്കൊക്കെ നോക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ചേരാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത കഴിഞ്ഞിട്ട് കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ജോലിയും കൂടി നമ്മൾ തന്നെ തരും. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ പ്രോജക്റ്റ് ഒക്കെ തരും. അതുപോലെ തന്നെ ഫുൾ ഓൺലൈൻ ക്ലാസ് ആണ്, എവിടെയും പോയിട്ട് പഠിക്കേണ്ട അത്രയും ഡിസ്റ്റൻസോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. കാരണം മുഴുവൻ ഓൺലൈൻ ക്ലാസ്സുകളാണ്. ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ ജോലിക്ക് ഏറ്റവും അത്യാവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായും ഈ കോഴ്സിന് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം കോഴ്സിന് ജോയിൻ ചെയ്ത ഉടനെ ജോലിയും കൂടി കിട്ടുന്ന ഒരു രീതിയിലാണ് കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ നമ്മൾ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അവിടെ നിന്ന് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെ ഇന്ത്യയുടെ പുനരുപയോഗ ഊർജശേഷിയിൽ ഏറ്റവും വലിയ സംഭാവന നൽകുന്ന സംസ്ഥാനമായി ഉയർന്നു വന്നത് ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ്? രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, ഉത്തർപ്രദേശ്. ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ്? Largest contributor to India's renewable energy capacity ഏതാണ്? അപ്പോൾ ഈ ഒരു സ്റ്റേറ്റിന്റെ capacity, renew renewable energy capacity എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് എട്ട് മൂന്ന് ഗിഗാവാട്ട് ആണ് ഇതിന്റെ ഇൻസ്റ്റാൾ കപ്പാസിറ്റി എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ തന്നെ total sixteen point fifty five zero percentage ആണ് ഇതിൽ ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. എന്തായിരുന്നു മിസ്സിന് ഇതെങ്ങനെ പറ്റുന്നു? മിസ് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, ഓരോ ദിവസവും ഫ്രഷായി വായിക്കുന്നുണ്ട്. അഭിനന്ദ് രാജസ്ഥാനാണ് ക്രിയേറ്റീവ് പറയുന്നത്, എ ആണ് അശ്വതി പറയുന്നത്, അഭിനന്ദ് എ ആണ്, ഐഷ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഗുജറാത്ത് ആണ്. ഗുജറാത്തിന്റെ ആണ് ഇത്രയും ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഉള്ളത് കേട്ടോ. അടുത്തത്, എല്ലാ വർഷവും ഏത് ദിവസമാണ് റൂമറൈറ്റ്സ് ആർത്തറൈ ആർത്തറൈറ്റിസ് അവബോധം ദിനം ആചരിക്കുന്നത്? ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഏതാണ് ആചരിക്കുന്നത്? ഏത് ദിവസമാണ് ആചരിക്കുന്നത്?
ഏത് ദിവസമാണ് ആചരിക്കുന്നത്? ഈ ഒരു അസുഖത്തെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ആൾക്കാർക്ക് അഫക്ട് ചെയ്യുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണിത് കേട്ടോ. രണ്ടായിരത്തി പതി പതിമൂന്ന് മുതലാണ് ഈ ഒരു ദിവസം ആചരിക്കാൻ തുടങ്ങിയത്. യെസ്, എ ആണ് അഭിനന്ദ് പറയുന്നത്, ഐഷ എ ആണ്, സൂരജ് നാലാണ്, അതേ കണ്ണുണ്ണി. ക്രിയേറ്റീവ് രണ്ടാണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ രണ്ടാണ്, ഫെബ്രുവരി രണ്ടാണ് വരുന്നത്. ഫെബ്രുവരി രണ്ടാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് ഇത് ഇങ്ങനെ ആചരിക്കാൻ തുടങ്ങിയത്. കണ്ണുണ്ണി മൂന്നല്ല, രണ്ടാണ്. ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ് വരുന്നത്, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പോ നിങ്ങൾ പോകുന്ന അഭിനന്ദ് ഫെബ്രുവരി നാല്, ഫെബ്രുവരി നാലല്ലടാ, ഫെബ്രുവരി രണ്ടാണ് വരുന്നത്. യെസ്, അപ്പൊ വീണ്ടും നമുക്ക് കാണാം. അപ്പൊ പോകുമ്പോ ലൈക്ക് ഒക്കെ ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവര് വീഡിയോ ഒന്ന് ഹൈപ്പും കൂടി ചെയ്യുക.